നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഞെട്ടലോടെയാണ് ഈ വാർത്ത നമ്മൾ കേട്ടത്. ഒരുപാട് നാളുകളുടെ സൈലന്റിന് അല്ലെങ്കിൽ ഒരു നിശബ്ദതയ്ക്ക് ശേഷം israel ഗാസയിൽ വലിയൊരു ആക്രമണം നടത്തിയിരിക്കുന്നു. 400 പേരിൽ മുകളിലാണ്, 405ഓളം പേരാണ് ഈ സമയം വരെ israel ഇൻ്റെ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ആക്രമണം gaza അല്ലെങ്കിൽ hamas ചോദിച്ചു വാങ്ങിച്ചതല്ലേ എന്നൊരു സംശയമാണ് എല്ലാവരിലും ഉണർത്തുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തുടരുന്ന വെടിനിർത്തൽ ചർച്ചകൾ, സമാധാന ചർച്ചകൾ, ഗാസയെ hamas രഹിതമാക്കാനുള്ള ചർച്ചകൾ, ഗാസയെ പുനർനവീകരിക്കാനുള്ള ചർച്ചകൾ, ഇവയൊക്കെ നടക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ആ സമാധാന ചർച്ചകളിൽ നിന്നൊക്കെ പിന്നോട്ട് പോകുന്ന തരത്തിലുള്ള സമീപനം സ്വീകരിച്ച hamas വിളിച്ചു വരുത്തിയ ഒരു ആക്രമണമാണ് ഇതെന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, 2023 ഒക്ടോബർ 7-ന്റെ hamas israel ഇൽ നടത്തിയ ആക്രമണത്തിന്റെ തുടർ പ്രതിഫലനങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസം വരെ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് hamas തെക്കൻ israel ഇൽ വലിയൊരു ഭീകരാക്രമണം നടത്തുന്നു. ആ ആക്രമണത്തിൽ 1200ഓളം ആളുകളെ കൊല്ലുന്നു, 250ഓളം സാധാരണക്കാരെ ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോകുന്നു, നിരവധി ആളുകളെ കൊല്ലുന്നു, അതിൽ കുറച്ചു പേരെ മോചിപ്പിക്കുന്നു. ഇപ്പോഴും 59 ബന്ദികൾ israel ഇലേക്ക് തിരിച്ച് പോകുവാനുണ്ട്. അതിൽ എത്ര പേര് മരിച്ചെന്നോ എത്ര പേര് ജീവനോടെ ഉണ്ടെന്നോ ഉള്ള ഒരറിയിപ്പും ഇതുവരെ hamas israel ഇന് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യം. ഈ കഴിഞ്ഞ വെടിനിർത്തൽ ആരംഭിച്ചത് നമുക്കറിയാം ജനുവരി മാസം 19-ാം തീയതിയായിരുന്നു. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് നീണ്ടു നിൽക്കുന്ന വെടിനിർത്തൽ നടന്നു. ആ സമയത്ത് israel ഇൽ നിന്ന് ഗാസയിലേക്ക് ഒരുപാട് മാനുഷിക സഹായങ്ങൾ israel എത്തിച്ചു കൊടുത്തു. മാർച്ച് 1-ന് ആ വെടിനിർത്തൽ കാലാവധി അവസാനിച്ചു. അതിനുശേഷം israel ഹമാസിനോട് അല്ലെങ്കിൽ hamas israel സമാധാന ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഖത്തറിനോടും ഈജിപ്തിനോടും പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് ഈ വെടിനിർത്തൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകണം, വെടിനിർത്തൽ കരാറ് മുന്നോട്ട് കൊണ്ടുപോകണം, അതിന് കുറച്ച് ദിവസം കൂടി, ഒരു 50 ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യണം, രണ്ടാമത്തെ ഘട്ടം തുടങ്ങണ്ട, ഈ വെടിനിർത്തൽ കരാർ തന്നെ എക്സ്റ്റെൻഡ് ചെയ്യണം, ബന്ദികളെ മോചിപ്പിക്കണമെന്നൊരു നിബന്ധന അല്ലെങ്കിൽ ഒരു ആവശ്യം israel ഉന്നയിച്ചു. ആ ആവശ്യം അപ്പാടെ തിരസ്കരിക്കുന്ന സമീപനമാണ് hamas സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു, ഹമാസിനെ ഒഴിവാക്കാനുള്ള ഏക ശ്രമം എന്ന നിലയ്ക്ക് ഗാസയെ പുനർനവീകരിക്കുക, ഹമാസിനെ മാറ്റുക, അവിടുത്തെ ജനങ്ങളെ മുഴുവൻ അവിടെ നിന്ന് മാറ്റുക, ജോർദാനിലേക്ക് ഈജിപ്തിലേക്ക് മാറ്റുക. അങ്ങനെ വലിയൊരു പ്രപ്പോസൽ ഡൊണാൾഡ് ട്രംപ് വെക്കുകയുണ്ടായി. അതും നിരാകരിച്ചു. ഇപ്പോൾ അറബ് സമ്മിറ്റ്, അടിയന്തര അറബ് ഉച്ചകോടി ഈ കഴിഞ്ഞ ആഴ്ചകളിൽ കൂടി. അതിനെ തുടർന്ന് പുതിയൊരു ഗാസയെ നിർമ്മിക്കാനുള്ള ഒരു പ്രപ്പോസലുമായിട്ട് ഈജിപ്ത് രംഗത്തേക്ക് വന്നു. $53 ബില്യൺ മുടക്കാമെന്ന് പറഞ്ഞു. ആര് മുടക്കും എന്നതിനെ കുറിച്ചല്ല, 53 ബില്യൺ ചെലവാകുമെന്ന് ഈജിപ്ത് പറഞ്ഞു. അതിനുശേഷം അമേരിക്ക നേരിട്ട് ഹമാസിന്റെ തീവ്രവാദികളുമായി ചർച്ച നടത്തി. ഇതുവരെ ഉള്ള ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ് ഒരു തീവ്രവാദ സംഘടനയുമായിട്ട് നേരിട്ട് അമേരിക്കയുടെ നേതൃത്വം ചർച്ച നടത്തുന്നത്. നേരിട്ട് ആവശ്യപ്പെട്ടു, ബന്ദികളെ തിരിച്ചു തരണം, ജീവനോടുള്ള ബന്ദികളെ തിരിച്ചു തരണം, പോട്ടെ മരണപ്പെട്ടവരെങ്കിലും തിരിച്ചു തരണം. അമേരിക്കൻ പൗരന്മാരുണ്ട് ആ കൂട്ടത്തിൽ, അമേരിക്കൻ പൗരത്വമുള്ള israel പൗരന്മാരുണ്ട്, അവരെ തിരിച്ചു തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. israel പറഞ്ഞു മുഴുവൻ ബന്ദികളെയും തിരിച്ചു തരണമെന്ന്. ഇതിനൊന്നും hamas നിന്നുകൊടുത്തില്ല. പുതിയ ഒരു വെടിനിർത്തൽ കരാറുണ്ടാക്കാൻ നിന്നുകൊടുത്തില്ല. അതിനുശേഷം നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത, ഇന്നത്തെ ആക്രമണം എന്തുകൊണ്ട് നടന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. ഇന്നത്തെ ആക്രമണം നടന്നത് israel മറ്റൊരു വലിയൊരു ഭീകരാക്രമണം, അതായത് കഴിഞ്ഞ 2023 ഒക്ടോബർ 7-ന് എന്ത് സംഭവിച്ചു? ഇസ്രായേലിലേക്ക് ഗാസയിൽ നിന്നുള്ള ഭീകരവാദികൾ നുഴഞ്ഞു കയറി ആ ഒരു ആക്രമണം നടത്തിയതുപോലെ സമാനമായ ഒരു ആക്രമണത്തിന് ഗാസയിൽ hamas പദ്ധതിയിട്ടിരുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഏകദേശം 25,000 hamas ഭീകരർ ഇപ്പോഴും ഗാസയിലുണ്ട്. 5000-ത്തോളം പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകരർ ഗാസയിലുണ്ട്. ഇവര് രണ്ടുപേരും ചേർന്ന് 30,000-ത്തോളം വരുന്ന ഭീകരവാദികൾ ചേർന്ന് ഒരിക്കൽ കൂടി ഒരു ആക്രമണം, ഈ അതിർത്തി ഭേദിച്ച് ഉള്ളിലേക്ക് കടന്നുള്ള ഒരു ആക്രമണത്തിന് പദ്ധതി ഇട്ടിരുന്നതായിട്ടുള്ള അങ്ങനെ ഒരു പദ്ധതി israel തിരിച്ചറിഞ്ഞു. അടിയന്തര ക്യാബിനറ്റ് മീറ്റിംഗ് 2 ദിവസം മുമ്പ് കൂടുകയുണ്ടായി. അതിനുശേഷം വളരെ പെട്ടെന്നെടുത്ത ഒരു തീരുമാനത്തിന്റെ പുറത്താണ് പുതിയ സൈനിക മേധാവിയുടെ നേതൃത്വത്തിൽ ഇന്ന് വെളുപ്പിനെ ഗാസയിൽ നടന്ന ഒരു വലിയ മാസീവ് അറ്റാക്ക്. ഈ സമയം വരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് 400 മുകളിൽ ആൾക്കാരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏറിയ പങ്കും അതിൽ തീവ്രവാദികളാണ്, സാധാരണക്കാരുമുണ്ട് എന്നത് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. അവരുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്താനല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കാരണം അവരുടെ മരണത്തിന് ഉത്തരവാദി ഇവിടെ hamas മാത്രമാണ്. നമുക്കറിയാം, ഹൂത്തികളുമായിട്ടുള്ള ഒരു പ്രശ്നം, ഇറാനുമായി നേരിട്ടുള്ള ഒരു ഫൈറ്റിലേക്ക് അമേരിക്ക കടന്നിരിക്കുന്നു. ഹൂത്തികളാണ് അതിനിടയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ ഹൂത്തികൾ ഇനി എന്ത് ചെയ്താലും, ചെങ്കടലിൽ വെച്ച് ഏത് കപ്പലുകൾ ഇനി ഹൂത്തികൾ ആക്രമിച്ചാലും അത് ഇറാൻ ചെയ്യുന്നതാണെന്നേ, അല്ലെങ്കിൽ ഹൂത്തികൾ നടത്തുന്ന ഏതൊരു ആക്രമണവും അത് ഇറാൻ ചെയ്യുന്നതായിട്ട് ഇനി അമേരിക്ക കണക്കാക്കൂ എന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇനി അമേരിക്ക ഇറാനുമായി നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് പുറപ്പെടുന്നു എന്നുള്ളതാണ്. എന്തായാലും പശ്ചിമേഷ്യ ആകെ യുദ്ധമുഖരിതമാകാൻ പോകുകയാണ്. യുദ്ധഭീതിയിലാണ് പശ്ചിമേഷ്യ. ഒരു ഇടവേളയ്ക്ക് ശേഷം നമുക്കറിയാം ഇസ്രായേലിലും ഹോളിഡേയ്സ് ഒക്കെ വരികയാണ്, ഗാസയിലും ഹോളിഡേയ്സ് ആണ്, നോമ്പും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ നോമ്പ് കാലത്തിനിടയിലും ഇങ്ങനെ ഒരു ഭീകരാക്രമണത്തിന് അത് പദ്ധതിയിട്ടവന്മാരെ ആദ്യം എന്തു പറയണം എന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് കണ്ടുപിടിച്ചത് israel ഇന്റെ ഇന്റലിജൻസ് മികവ് എന്നേ മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കൂ. അതേക്കുറിച്ചുള്ള വലിയ വെളിപ്പെടുത്തലുകൾ ഈ വരുന്ന മണിക്കൂറുകളിൽ പുറത്തു വരും എന്നുള്ളത് നിശ്ചയമുള്ള കാര്യമാണ്. എന്തായാലും ഈ ഒരു ആക്രമണത്തെ സംബന്ധിച്ച് israel ഇൽ പല അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് israel ഇലെ മന്ത്രിസഭയിൽ നിന്നൊക്കെ തെറ്റി നിന്നിരുന്ന സ്ട്രോമിച്ച് എന്ന് പറയുന്ന ധനമന്ത്രി, അതുപോലെ തന്നെ ഇത്തമാർ ബെൻഗ്വിർ എന്ന് പറയുന്ന പഴയ രാജ്യസുരക്ഷാ മന്ത്രിയൊക്കെ വീണ്ടും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ നടപടിയെ, israel ഗവൺമെന്റിന്റെ നടപടിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചകൾ കൊണ്ട് വീണ്ടും അവർ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അവർ നേരത്തെ പറഞ്ഞിരുന്നു രണ്ടാം ഘട്ടമൊന്നും നടക്കാൻ പോകുന്നില്ല, അവര് എത്രയും പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുക, ബന്ദികളെ കൈമാറുക അല്ലെങ്കിൽ ബന്ദികളെ കൊണ്ടുവരിക എന്നുള്ളൊരു രീതിയിലേക്കായിരുന്നു അവർ നയിച്ചിരുന്നത്. പക്ഷേ ഒരു സമാധാനത്തിന്റെ പാതയിലൂടെ ട്രംപിന്റെ വരവിന് ശേഷം ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വെടിനിർത്തൽ കാര്യങ്ങളൊക്കെ നടന്നത്. എന്തായാലും ഗാസയിൽ israel ഇങ്ങനെ ഒരു അറ്റാക്ക് നടത്തിയത് വളരെ ശക്തമായിട്ടുള്ള ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. എന്തായാലും ബന്ദികൾ ഗാസയിൽ ഒരാൾ പോലും ഇല്ലെന്നത് israel ഇന് ഉറപ്പായ കാര്യമാണ്. കാരണം നേരത്തെ സ്ഥിരീകരിക്കാത്ത പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. കാരണം പുറത്തു വന്ന ബന്ദികളിൽ നിന്നൊക്കെ അത് പല ഇൻഫർമേഷൻസും israel ഇലെ ഗവൺമെന്റിന് കിട്ടിക്കാണും. അതിന്റെ വെളിച്ചത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ബന്ദികൾ ഗാസയിൽ ഒരു ബന്ദിയും ഇല്ലെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. നമുക്ക് ഗാസയിലേക്ക് ബന്ദികളെ കൊണ്ടുവരുന്നതാണ് ഈ മോചന സമയത്തൊക്കെ. അവരെല്ലാവരും ഗാസയ്ക്ക് പുറത്തുള്ള രാജ്യങ്ങൾ, അടുത്തുള്ള രാജ്യങ്ങൾ എന്ന് വെച്ചാൽ ഈജിപ്തും ജോർദാനുമാണ്. സുരക്ഷിതമായിട്ട് ബന്ദികളെ ഈജിപ്തിലാണ് പാർപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് ഏകദേശം ശരിവെക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് israel ഇങ്ങനെ ഒരു മാസീവായിട്ടുള്ളൊരു അറ്റാക്ക് ഗാസയിൽ നടത്തിയത്. എന്തായാലും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ വലിയ ചർച്ചാ വിഷയങ്ങളായിത്തീരും. ഓരോരോ സംഭവങ്ങൾ പുറത്തേക്ക് വരും. ഇനി പശ്ചിമേഷ്യയുടെ കാര്യത്തിൽ എന്തായിരിക്കും നടക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്. സമാധാനം കയ്യിലുണ്ടായിരുന്നവർ അത് തട്ടിക്കളയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. എന്തായാലും ലോകത്തിൽ സമാധാനം ഉണ്ടാകട്ടെ, ഗാസയിൽ സമാധാനം പുലരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.